കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, welcome to Learnwise IGNOU Focus four point IGNOU മുൻകാല അൾട്ടിമേറ്റ് ചോദ്യപേപ്പർ അനാലിസിസ് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് B H I C one zero one B A ഹിസ്റ്ററിയുടെ പേപ്പറാണ്. So B H I C one zero one എന്ന് പറയുന്ന ഹിസ്റ്ററി ഓഫ് ഇന്ത്യ വൺ എന്ന് പറയുന്ന പേപ്പറാണ്. അതിന്റെ ടേം എൻഡ് എക്സാമിനേഷൻസ് അപ്രോച്ച് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാനും വരുന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ പാറ്റേൺസിനെ കുറിച്ച് മനസ്സിലാക്കാനും അതിന്റെ ഫോർമാറ്റ്സ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ്, റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പർട്ടിക്കുലർ സെക്ഷൻ നിങ്ങൾക്കായിട്ട് learnwise അവതരിപ്പിക്കുന്നത്. സോ ഈ ഒരു സെക്ഷനിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് സിലബസ് മാപ്പിംഗ് ആണ്. അതായത് വരാൻ സാധ്യതയുള്ള ബ്ലോക്സുകളിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ്, അതിന്റെ തീംസ്, ടോപ്പിക്സ്, സിഗ്നിഫിക്കൻസ്, അതിന്റെ ഇന്റർ കണക്ഷൻസ് നോക്കുന്നുണ്ട്. എക്സാം പാറ്റേൺ അനാലിസിസിലൂടെ നമ്മൾ മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസും എക്സാം ട്രെൻഡ്സും നോക്കുന്നുണ്ട്. റെക്കറിംഗ് ക്വസ്റ്റ്യൻസ് റിവ്യൂവിലൂടെ നമ്മൾ നോക്കുന്നതെന്ന് പറയുന്നത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷനിലൂടെ വരാൻ സാധ്യതയുള്ള ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ഈ പറയുന്ന എക്സാമിന് അപ്പിയർ ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ അതിലൂടെ നോക്കുന്നത്. ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അത് സ്വയം എഴുതി ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാർക്കിംഗ് സ്കീമുകൾ എങ്ങനെയാണ് എന്നുള്ളതും ഈ ഒരു സെക്ഷനിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷൻ വഴിയിട്ട് നിങ്ങൾക്ക് മാക്സിമം മാക്സിമം നിങ്ങളുടെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും നിങ്ങൾക്ക് ക്ലാരിറ്റിയോടെ എക്സാം എഴുതാനും നിങ്ങൾക്ക് കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും നിങ്ങൾക്ക് നന്നായിട്ട് എക്സാമിന് പെർഫോം ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. So syllabus mapping by block wise, unit wise and topic wise with exam relevance നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു കോംപ്രിഹെൻസീവ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. Block, unit, topic, appearance, relevance. ഇതിൽ ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് ലിറ്റററി സോഴ്സസ് നാല് തവണ വന്നിട്ടുള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് അതിനകത്ത് വരുന്ന ആർക്കിയോളജിക്കൽ സോഴ്സസ് ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റിയിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് രണ്ട് പാലിയോലിത്തിക് കൾച്ചർ നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് മൂന്ന് മീസോലിത്തിക് റോക്ക് ആർട്ട് അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം ലെവലായിട്ടുള്ള ടോപ്പിക്കാണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് നാല് നിയോലിത്തിക് റവല്യൂഷൻ മൂന്ന് തവണ വന്നിട്ടുള്ള ലോ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് അഞ്ച് ഹാരപ്പൻ എക്സ്റ്റെൻഡ് ആൻഡ് എക്കോണമി പതിനൊന്ന് തവണ വന്നിട്ടുള്ള ലോ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് മച്യൂർ ഹാരപ്പൻ ഫീച്ചേഴ്സ് ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ഏഴ് ഡിക്ലൈൻ ഓഫ് ഹാരപ്പൻ സിവിലൈസേഷൻ നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് എട്ട് ഏർലി വേദിക് സൊസൈറ്റി ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക്കാണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒൻപത് later Vedic polity economy and society പതിനൊന്ന് തവണ വന്നിട്ടുള്ള ഹൈ റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പത്ത് role of iron and urbanisation അഞ്ച് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പതിനൊന്ന് ഏസ്റ്റിസം ആൻഡ് ഫിലോസഫി നാല് തവണ വന്നിട്ടുള്ള ലോ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് ബുദ്ധിസം ആൻഡ് ജൈനിസം പന്ത്രണ്ട് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിമൂന്ന് ജനപാദാസ് ആൻഡ് മഹാജനപാദാസ് ആറ് തവണ വന്നിട്ടുള്ള മീഡിയം റെലവെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാല് അലക്സാണ്ടർ ഇൻവേഷൻ എട്ട് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനഞ്ച് റൈസ് ഓഫ് മഗധ് ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാറ് മൗര്യൻ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ പന്ത്രണ്ട് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനേഴ് അശോകാസ് ധമ്മ ആൻഡ് മൗര്യൻ ആർട്ട് പതിനേഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോ പതിനേഴല്ല ഏഴ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനെട്ട് എൻവയോൺമെന്റ് ആൻഡ് സയൻസ് ആറ് തവണ വന്നിട്ടുള്ള മീഡിയം പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പത്തൊമ്പത് പൊസിഷൻ ഓഫ് വുമൺ പത്ത് തവണ വന്നിട്ടുള്ള ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ആണ്. സോ അതിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഓരോ ബ്ലോക്കിൽ നിന്ന് എത്രത്തോളം ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചോദിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പി വൈ ക്യു അനാലിസിസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ചാർട്ട് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബ്ലോക്ക് നാലിൽ നിന്നാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് ബ്ലോക്ക് മൂന്നും അത് കഴിഞ്ഞ് ബ്ലോക്ക് രണ്ടും പിന്നെ ബ്ലോക്ക് ഒന്നും, അങ്ങനെയാണ് അതിന്റെ ആ ഒരു പ്രയോറിറ്റി ലെവൽ വരുന്നത്. ഇനി അതിന്റെ ഡാർക്ക് ഷെയ്ഡ് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട് എത്ര എത്ര ക്വസ്റ്റ്യൻസ് എത്ര എത്ര തവണ വരുന്നുണ്ട്, അതിന്റെ ഫ്രീക്വൻസി എത്രയാണ് എന്നുള്ളത്. സോ അതിന്റെ കീ ഇൻസൈറ്റ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് മൗര്യൻ എംപയർ ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാറിൽ നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ഹയർ ഫ്രീക്വൻസി ക്വസ്റ്റ്യൻ ആണ്. കൺസിസ്റ്റന്റ്ലി അത് എക്സാമിൽ ചോദിക്കുന്നുണ്ട്. ബുദ്ധിസം ജൈനിസം ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് റിപ്പീറ്റഡ് ആയിട്ട് അതിന്റെ ഫിലോസഫിക്കൽ കോൺസെപ്റ്റ്സുകൾ എസ് എ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിനാണ് വരുന്നത്. ഇനി later Vedic polity economy and society എന്ന് പറഞ്ഞിട്ട് ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒൻപതിൽ ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് അതിന്റെ ട്രാൻസിഷണൽ പീരീഡും അതിന്റെ അപ്പിയറൻസും പതിനൊന്ന് തവണ അപ്പിയർ ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. അപ്പൊ അതിന്റെ കമ്പാരിറ്റീവ് അനലിറ്റിക്കൽ സ്കിൽസ് ആയിട്ടാണ് ആ ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് എടുത്തു കഴിഞ്ഞാൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ടൈപ്പ് ഓഫ് ഡിസ്കവറി നമ്മൾ നോക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ഫോർമാറ്റ് വരുന്നത് നാല് ഫോർമാറ്റിലാണ് വരുന്നത്. ഒന്ന് പറഞ്ഞാൽ essay type, short answer type, പിന്നെ കേസ് സ്റ്റഡി ഒബ്ജക്റ്റീവ് ഇതുവരെ നിങ്ങൾക്ക് ചോദിച്ചിട്ടില്ല. അപ്പൊ കൂടുതലും വരുന്നതെന്ന് പറയുന്നത് essay and short answer type questions മാത്രമാണ്. അത് ഇരുപത് മാർക്കിനാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നതെങ്കിൽ ഷോർട്ട് ആൻസർ ടൈപ്പ് പത്ത് മാർക്കിനാണ് വരുന്നത്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് എഴുതുന്ന സമയത്ത് നാനൂറ് വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ ഇരുന്നൂറ് വേർഡ് ലിമിറ്റിനുള്ളിൽ വേണം എഴുതാനായിട്ടുള്ളത്. അപ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഇരുപത് മാർക്കിന് നാനൂറ് വേർഡ്സിനുള്ളിൽ എഴുതുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് historical narratives, critical ex analysis, structured ആയിട്ടുള്ള ആർഗ്യുമെന്റേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യാം. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് പത്ത് മാർക്കിനാണ് വരുന്നത്, ഇരുന്നൂറ് വേർഡ്സിനുള്ളിലാണ്. അപ്പോൾ അത് കൺസൈസ് ആയിട്ട് അതിന് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പാരഗ്രാഫ്സുകൾ, ക്രിട്ടിക്കൽ ആയിട്ടുള്ള പോയിന്റ്സുകൾ ഹൈലൈറ്റ് ചെയ്തിട്ട് വേണം എഴുതാനായിട്ടുള്ളത്. ഇനി കേസ് സ്റ്റഡി ക്വസ്റ്റ്യൻസ് വരികയാണെങ്കിൽ അതും ഫോർ ഹൺഡ്രഡ് വേർഡ്സിനുള്ളിൽ ടു ഹൺഡ്രഡ് ടു ട്വന്റി മാർക്സിനാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഇതുവരെ ചോദിച്ചില്ല. ഇനി അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ archaeological findings, historical significance, cultural context ഒക്കെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ അഞ്ച് മാർക്ക് വരെ പെർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ക്യാരി ചെയ്യുന്ന രീതിയിൽ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്. അതൊരു ക്വിക്ക് ആയിട്ടുള്ള റീകോൾ മാത്രം അതിനകത്ത് ചെയ്താൽ മതി. പക്ഷേ ഇതുവരെ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും സിലബസിനകത്ത് ചോദിച്ചിട്ടില്ല. ഇനി മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് നോക്കുന്ന സമയത്ത് ഓരോ ബ്ലോക്കിന്റെ മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻസ് ആണ് നോക്കുന്നത്. ബ്ലോക്ക് ഒന്ന് എന്ന് പറയുന്നത് റീകൺസ്ട്രക്ടിങ് ഏൻഷ്യന്റ് ഇന്ത്യൻ ഹിസ്റ്ററി, ഇരുപത് പെർസെന്റേജോളം മാർക്ക് അലോക്കേഷൻ അതിനകത്ത് വരുന്നുണ്ട്. ബ്ലോക്ക് രണ്ട് എന്ന് പറയുന്നത് ഫുഡ് പ്രൊഡക്ഷൻ ഹാരപ്പൻ സിവിലൈസേഷൻ, ഇരുപത്തഞ്ച് പെർസെന്റേജോളം അത് വരുന്നുണ്ട്. ബ്ലോക്ക് മൂന്ന് Vedic culture and culture in the Vedic culture Vedic period and culture in the transition, ഇരുപത്തഞ്ച് പെർസെന്റേജോളം അത് വരുന്നുണ്ട്. ബ്ലോക്ക് നാല് എന്ന് പറയുന്നത് മുപ്പത് പെർസെന്റേജോളം അത് വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് India sixth century B C and two hundred B C E വരെയുള്ളതാണ്. ഇനി അതിന്റെ വെയിറ്റേജ്, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസും ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ചാർട്ട് നോക്കാവുന്നതാണ്. സോ ഇതിന്റെ പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുമ്പോൾ കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ഫോർമാറ്റ്സുകൾ ഷോർട്ട് ആൻസർ എസ്സേലുമായി ഡോമിനേറ്റ് ചെയ്യുകയാണ് ഒരു അറുപത് നാൽപ്പത് റേഷ്യോയിൽ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് സ്റ്റേബിൾ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എടുക്കുമ്പോൾ ബ്ലോക്ക് മൂന്നും ബ്ലോക്ക് നാലും എന്ന് പറഞ്ഞാൽ ഹെവിയർ ആയിട്ടുള്ള വെയിറ്റേജ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഷിഫ്റ്റും ഈ പറയുന്ന പോലെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസിനകത്ത് വന്നിട്ടില്ല. ഇനി സ്ട്രാറ്റജിക് പ്രിപ്പറേഷൻ ടിപ്പ് നോക്കുകയാണെങ്കിൽ മൂന്ന് അവറിന്റെ എക്സാം ആണ്, ഹൺഡ്രഡ് മാർക്സിനാണ് വരുന്നത്. Thirty five to forty minutes വേണം നിങ്ങൾ എഴുതാനായിട്ടുള്ളത്. ഓരോ ക്വസ്റ്റിനും പെർ ഈ പറയുന്ന പോലെ ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ പതിനഞ്ച് മുതൽ ഇരുപത് മാർക്ക് ഇരുപത് മിനിറ്റ് വരെ നിങ്ങൾക്ക് എടുക്കാം ഈ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസിനകത്ത്. ഇനി നമ്മൾ repeated question analysis by block wise, unit wise and topic wise നോക്കുമ്പോൾ പത്ത് റെക്കറിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് discuss the Mauryan administration in detail, അഞ്ച് തവണയാണ് വന്നിട്ടുള്ളത്. രണ്ടെന്ന് പറയുന്നത് explain the position of the woman in ancient India, അഞ്ച് തവണ വന്നിട്ടുണ്ട്. മൂന്നെന്ന് പറയുന്നത് describe the economy and society in the later Vedic period, നാല് തവണ വന്നിട്ടുണ്ട്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the Alexander invasion of India and its impact, നാല് തവണ വന്നിട്ടുണ്ട്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ തന്നെ explain the reasons for the rise of Buddhism and Jainism in six century B C, നാല് തവണ അത് വന്നിട്ടുണ്ട്. ആറാമത്തെ ക്വസ്റ്റ്യൻസ് പറയുന്നത് describe the archaeological sources for reconstructing ancient Indian history, നാല് തവണ വന്നിട്ടുണ്ട്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise ന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise നെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് describe main features of the urban economy, മൂന്ന് തവണ വന്നിട്ടുണ്ട്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് discuss the Ashoka's policy of Dhamma, മൂന്ന് തവണ വന്നിട്ടുണ്ട്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് describe the significance of the literary sources in the ancient Indian history, മൂന്ന് തവണ വന്നിട്ടുണ്ട്. പത്താമത്തെ എന്ന് പറയുന്നത് write about the emergence of the iron technology and its impact, മൂന്ന് തവണ വന്നിട്ടുണ്ട്. സോ നമ്മൾ അതിന്റെ വിഷ്വലൈസേഷൻ ചാർട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, എത്ര എത്ര ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത്. സോ ഇതിന്റെ ഫ്രീക്വൻസി ടേബിൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രീക്വൻസി ടേബിളിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ മൗര്യൻ അഡ്മിനിസ്ട്രേഷൻ ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാറ് അഞ്ച് തവണ വന്നിട്ടുണ്ട്, ഇരുപത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. പൊസിഷൻ ഓഫ് വുമൺ ബ്ലോക്ക് നാല് യൂണിറ്റ് പത്തൊമ്പത് അഞ്ച് തവണ വന്നിട്ടുണ്ട്, ഇരുപത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Later Vedic economy and society block മൂന്ന് യൂണിറ്റ് ഒൻപത് ഇരുപത് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ അലക്സാണ്ടർ ഇൻവേഷൻ ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാല് ഇരുപത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Buddhism and Jainism rise block മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് ഇരുപത് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. ആർക്കിയോളജിക്കൽ സോഴ്സസ് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് ഇരുപത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന later Vedic economy and society, Alexander invasion, Buddhism and Jainism, archaeological sources എല്ലാം നാല് തവണയാണ് വന്നിട്ടുള്ളത്. ഇനി മൂന്ന് തവണ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എടുക്കുന്ന സമയത്ത് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ഹാരപ്പൻ എക്കോണമി ബ്ലോക്ക് രണ്ട് യൂണിറ്റ് ആറ് പത്ത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. അശോകാസ് ധമ്മ ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനേഴ് പത്ത് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. ലിറ്റററി സോഴ്സസ് ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് ഇരുപത് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. അയൺ ടെക്നോളജി ഇമ്പാക്ട് ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പതി യൂണിറ്റ് പത്ത് മൂന്ന് മാർക്കിനാണ്, മൂന്ന് തവണയാണ് ചോദിച്ചിട്ടുള്ളത്, പത്ത് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. സോ ഇനി സ്ട്രാറ്റജിക് പാനൽ അഡ്വൈസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ആൻസർ ഔട്ട്ലൈൻ ചെയ്യാനായിട്ട് എടുക്കുക. ബാക്കി ഒരു പന്ത്രണ്ട് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എക്സാം എഴുതാനായിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ എക്സാം എഴുതിയത് ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഇനി topic probability and prediction analysis നോക്കുന്ന സമയത്ത് പ്രോബിലിറ്റി മാട്രിക്സ് ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ block unit topic probability count ആണ് വരുന്നുള്ളത്. അതിനകത്ത് ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ഒന്ന് ആർക്കിയോളജിക്കൽ സോഴ്സസ് എഴുപത്തഞ്ച് ശതമാനം ചാൻസ് ഉള്ള ക്വസ്റ്റൻ ആണ്. ബ്ലോക്ക് ഒന്ന് യൂണിറ്റ് ആറ് ഹാരപ്പൻ എക്കോണമി എഴുപത്തഞ്ച് ശതമാനത്തോളം ചാൻസ് ഉണ്ട്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് ഒൻപത് later Vedic economy and society നൂറ് ശതമാനത്തോളം ചാൻസ് ഉണ്ട്. ബ്ലോക്ക് മൂന്ന് യൂണിറ്റ് പന്ത്രണ്ട് rise of Buddhism and Jainism ആ നൂറ് ശതമാനത്തോളം ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാല് അലക്സാണ്ടർ ഇൻവേഷൻ നൂറ് ശതമാനത്തോളം ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനാറ് മൗര്യൻ അഡ്മിനിസ്ട്രേഷൻ നൂറ് ശതമാനത്തോളം ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പതിനേഴ് അശോകസ് ധർമ്മ എഴുപത്തഞ്ച് ശതമാനത്തോളം ചാൻസ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് നാല് യൂണിറ്റ് പത്തൊമ്പത് പൊസിഷൻ ഓഫ് നൂറ് ശതമാനത്തോളം ചാൻസ് ഉണ്ട്. ഇനി മീഡിയം റെലവെന്റിൽ വരുന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ബ്ലോക്ക് മൂന്നിൽ യൂണിറ്റ് പത്തിൽ വരുന്ന എമർജൻസ് ഓഫ് അയൺ അമ്പത് ശതമാനത്തോളം ചാൻസും അതേപോലെ തന്നെ ബ്ലോക്ക് രണ്ടിൽ യൂണിറ്റ് അഞ്ചിൽ വരുന്ന എക്സ്റ്റെന്റ് ഓഫ് ഹാരപ്പൻ സിവിലൈസേഷൻ അമ്പത് ശതമാനത്തോളം ചാൻസ് ഉള്ള ടോപ്പിക്കാണ്. സോ ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സ് നോക്കുന്ന സമയത്ത് അതിനകത്ത് നമുക്ക് വരുന്നതെന്ന് പറയുന്നത് ഒരു നാല് തവണയെങ്കിലും റീസെന്റ് എക്സാം എടുത്താൽ മൂന്ന് തവണയെങ്കിലും ഇതിന്റെ അപ്പിയറൻസ് കണ്ടു. ഹാരപ്പൻ സിവിലൈസേഷൻ അങ്ങനെ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ഫൗണ്ടേഷൻ ഇമ്പോർട്ടൻസ് വരുന്ന ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ് ചോദിക്കുന്നുണ്ട്, മൗര്യന്റെ തീം ചോദിക്കുന്നുണ്ട്, ഫണ്ടമെന്റൽ അഡ്മിനിസ്ട്രേഷൻ ടോപ്പിക്സുകൾ കൺസിസ്റ്റന്റ് ആയിട്ട് വരുന്നുണ്ട്, ജെൻഡർ സ്റ്റഡീസുകൾ എംഫസൈസ് ചെയ്യുന്നുണ്ട്. ഒരു മോഡറേറ്റ് എംഫസൈസസ് ആണ് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള അപ്പിയറൻസിനകത്ത് വരുന്നത്. അതേപോലെ തന്നെ മീഡിയം കവറൻസ് ഉള്ള ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ട് എക്സാമിന്. സോ പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് എഴുപത് ശതമാനത്തിന് മുകളിൽ വരുന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണം ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാനുള്ളത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുക. പിന്നെ മീഡിയം പ്രയോറിറ്റി വരുമ്പോൾ നാൽപ്പത് മുതൽ അറുപത്തൊമ്പത് ശതമാനത്തോളം വരെയാണ് ഈ പറയുന്ന മീഡിയം പ്രയോറിറ്റി വരുന്നത്. അതേപോലെ തന്നെ ലോ പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ നാൽപ്പതിന് താഴെ, അതിന്റെ ബുള്ളറ്റ് പോയിന്റ് സമ്മറീസ് കൊടുത്താൽ മതി അങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസിന്. സോ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് term end examination June twenty twenty five B H I C one zero one History of India, maximum marks hundred, time allocated three hours. Attempt any five questions in about four hundred words each. Attempt at least two questions from each section. All questions carries equal marks. So question number one for section one, question number one, twenty marks. Critically examine the role of the archaeological sources in reconstructing ancient Indian history. Provide the example from at least two major excavation sites. Block one, Unit one. Question number two for twenty marks. Discuss the characteristic and significance of Harappan economy with special reference to trade networks. Cite the evidence from the Dholavira and the Lothal. Uh, block രണ്ട്, unit ആറ്. അതേപോലെ തന്നെ block unit question number three for twenty marks. Analyse the socio economic transformations during the later Vedic period, emphasising the changing role of rituals and land ownership pattern. Block മൂന്ന്, unit ഒൻപത്. Question number four for twenty marks. Elaborate on the factors responsible for the emergence and widespread of acceptance of Buddhism and Jainism during the sixth century B C E. Block മൂന്ന്, unit പന്ത്രണ്ട്. Write the short answer on any any two types of following, any short note on any two questions from the following. ten ten marks each ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ് അത് വരുന്നത്. ഒന്നെന്ന് പറയുന്നത് extent of extent and geographical significance of the Harappan civilization, block രണ്ട്, യൂണിറ്റ് അഞ്ച്. ബി എന്ന് പറയുന്ന iron technology and urbanisation the Ganga Valley, block മൂന്ന്, യൂണിറ്റ് പത്ത്. സി എന്ന് പറയുന്ന archaeological importance of the Bhimbetka rock art complex, block മൂന്ന്, യൂണിറ്റ് മൂന്ന്. ഡി എന്ന് പറയുന്ന main teachings of the Mahavira and socio cultural impact, block മൂന്ന്, യൂണിറ്റ് പന്ത്രണ്ട്. ഇനി സെക്ഷൻ ടൂവിനകത്ത് വരുന്ന question number six for twenty marks. Assess the assess the immediate and long term impacts of the Alexander invasion of the political and cultural landscape of the North West India, block നാല്, യൂണിറ്റ് പതിനാല്. Question number seven for twenty mark. Discuss salient features of the Mauryan administration. Include an analytical commentary on the district level administration based on the Kautilya's Arthashastra, block നാല്, യൂണിറ്റ് പതിനാറ്. Question number eight for twenty marks. Evaluate the historical significance of the Ashoka's Dhamma. Analyze its main principles and the purpose and adopt for its propagation, block നാല്, യൂണിറ്റ് പതിനേഴ്. Question number nine for twenty marks. Write a detailed note on the position of the woman in the early India. Highlight the significant shifts in the status across the Mauryan and post-Mauryan period. Block നാല്, യൂണിറ്റ് പത്തൊമ്പത്. ടെൻ മാർക്ക് ടെൻ മാർക്കിന് വരുന്ന ക്വസ്റ്റൻ നമ്പർ ടെൻ ടെൻ മാർക്സിന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ short answer type questions. Write the short note on any two of the following. അതിനകത്ത് വരുന്ന ഒരു പാർട്ട് എന്ന് പറയുന്നത് emergence and importance of the painted grey ware culture, block മൂന്ന്, യൂണിറ്റ് പത്ത്. ബി എന്ന് പറയുന്നത് urban centres and their role in the second urbanisation phase, block നാല്, യൂണിറ്റ് പതിമൂന്ന്. തേർഡ് എന്ന് പറയുന്നത് economic reasons behind the decline of the Mauryan Empire, block നാല്, യൂണിറ്റ് പതിനേഴ്. ഡി എന്ന് പറയുന്ന role of metallurgy in the ancient Indian scientific advancement, provide recent example, block നാല്, യൂണിറ്റ് പതിനെട്ട്. എനിക്ക് I hope നിങ്ങൾക്ക് ഈ സെക്ഷൻസ് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് വിചാരിക്കുന്നു. മാക്സിമം ഈ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം എക്സാമിന് പോകാനായിട്ടുള്ള. All the best from the Learnwise and the team. Thank you.